നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മയിൽപീലിയിൽ ഈ വാരം നമ്മൾ കുടുംബദേവതയെ പൂജിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീടിനെ വാതിലും മതിലുമെല്ലാം തന്നെ നമ്മൾ പണിതു വയ്ക്കുന്നത് സുരക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ. കണ്ണിലൂടെ കാണാൻ കഴിയുന്ന ശത്രുക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും മൃഗാദികളിൽ നിന്നുമെല്ലാമുള്ളതായിരിക്കുന്ന രക്ഷയ്ക്ക് മതിലും വാതിലുമെല്ലാം തന്നെ നമുക്ക് ഉപകരിക്കുന്നു. എന്നാൽ സ്ഥൂല നേത്രത്തിനാൽ കാണാൻ കഴിയാത്തതായിരിക്കുന്ന അദൃശ്യ ശക്തികളിൽ നിന്നും നെഗറ്റീവ് എനർജികളിൽ നിന്നുമെല്ലാം തന്നെ കുടുംബത്തിന് രക്ഷ നൽകുവാൻ വേണ്ടിയിട്ട് പൂർവികർ ഉപാസിച്ച് ആചരിച്ചു വന്ന കുടുംബ പരദേവത ആ കുടുംബത്തിന് എല്ലാ തരത്തിലുമുള്ളതായിരിക്കുന്ന ശ്രേയസ്സും ഐശ്വര്യവും പ്രദാനം ചെയ്ത് അവരെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തി ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ എന്ന പോലെ തന്നെ സംരക്ഷിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബദൈവ പ്രീതി വരുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. കുടുംബദേവത, paradevatha, kuladevatha, ഭരദേവത, ധർമ്മദൈവം എന്ന് പറയുന്നതെല്ലാം ഫലത്തിൽ ഒന്ന് തന്നെയാണ്. കുലദേവത എന്ന് പറയുന്ന സമയത്തിൽ ഓരോ കുലത്തിനും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഉള്ളതായിരിക്കുന്ന ഒരു ദേവതയാണ് കുലദേവത എന്നുള്ളത്. ആ കുലത്തിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ആ ദേവതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുതന്നെ കുടുംബദേവതയും ആകാം. ഇനി ധർമ്മദൈവം എന്ന് പറയുന്ന സമയത്തിൽ ഓരോ കുടുംബത്തിനും അഥവാ ഓരോ വംശത്തിനും ആചരിച്ചു വരേണ്ടതായിരിക്കുന്ന ഓരോ ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങളെ ആചരിക്കുവാനുള്ളതായിരിക്കുന്ന വഴി കാണിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആ ധർമ്മത്തിൽ നിലനിൽക്കുന്നവരാണ് ധർമ്മദൈവങ്ങൾ അഥവാ കുലദൈവങ്ങൾ എന്ന് പറയുന്നത്. paradevatha എന്ന് പറയുമ്പോഴും പരമമായ ദേവത, കുടുംബദേവത എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഭരദേവത എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെയും കുടുംബ അംഗങ്ങളുടെയും ഭാരം താങ്ങാനുള്ള ചുമതലയുള്ള, അല്ലെങ്കിൽ ആ കുടുംബത്തിനെ രക്ഷിക്കാൻ ചുമതലയുള്ളതായിരിക്കുന്ന ദേവത എന്ന് അർത്ഥം കണക്കാക്കാം. ഫലത്തിൽ ഇതെല്ലാം തന്നെ ഒന്ന് തന്നെ. കുടുംബത്തിലുണ്ടാകുന്ന അകാല മരണങ്ങൾ, അതുപോലെ തന്നെ സന്തതികൾക്കുള്ള പ്രയാസങ്ങൾ, കുടുംബത്തിലെ കലഹങ്ങൾ തുടങ്ങിയ വിഷമതകൾ, ഇതെല്ലാം തന്നെ കണ്ടിരുന്ന സമയങ്ങളില്ല അതിന് പ്രതിവിധി എന്നോണം ഇത്തരം ദോഷവശങ്ങൾ തൻ്റെ കുടുംബത്തിൽ ബാധിക്കരുത് എന്ന് കണക്കാക്കിയിട്ട് കുടുംബത്തിലെ സന്യാസ തുല്യനായിരിക്കുന്ന ഏതെങ്കിലും ഒരു അംഗം പരിപൂർണമായിരിക്കുന്ന വിശ്വാസത്തോടുകൂടി തൻ്റെ ഉപാസനാമൂർത്തിയെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് കുടിയിരുത്തുന്നു.
ഇപ്രകാരം അല്ലാതെ വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗം ലൗകിക ജീവിതത്തിനോട് വിരക്തി തോന്നിയിട്ട് സന്യസിക്കുവാൻ വേണ്ടി പല പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച് അവിടെയുള്ള താപസ ശ്രേഷ്ഠന്മാരുമായിട്ട് ഇടപഴകിയിട്ട് പല വിദ്യകളും മനസ്സിലാക്കി കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. അതിനുശേഷം തൻ്റെ കുടുംബത്തിന് ആപത്തൊന്നും വരാതിരിക്കാനും മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകുവാനും വേണ്ടി തൻ്റെ ഉപാസനാ ബലം കൊണ്ട് തൻ്റെ ഉപാസ്യ ദേവതയെ ഉപാസനാ ദേവതയെ കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് കുടിയിരുത്തുന്നു. കാലക്രമത്തിൽ ആ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം തന്നെ ആ ദേവതയെ ഭക്തിപൂർവം ഉപാസിച്ചു വരുന്നു. അത് ആ കുടുംബത്തിൻ്റെ കുടുംബ പരദേവതയായിട്ട് തീരുന്നു. ഇങ്ങനെ അനേകം അനേകം വഴികളിലൂടെ കുടുംബദേവത ഉണ്ടായി വന്നതായിട്ട് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഈ കുടുംബദേവതയെ ഭക്തി ശ്രദ്ധയോടുകൂടി ഉപാസിക്കുക നിമിത്തമായിട്ട് ആ കുടുംബത്തിന് വളരെയധികം അഭിവൃദ്ധിയും വന്നു ചേരുന്നു. കാലക്രമാന്തരം കഷ്ടപ്പാടറിയാതെ വളർന്ന പിൻതലമുറകൾക്ക് ഈ ദേവതകളുടെ പ്രസക്തി മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. തന്നിമിത്തമായിട്ട് പൂജാതി കാര്യങ്ങളിലും ലോപങ്ങൾ അഥവാ കുറവുകൾ സംഭവിക്കുന്നു. ചിലര് ഈ ദൈവത്തിനെ തന്നെ മാറ്റാൻ എന്താണ് വഴി എന്ന് ആലോചിച്ചു തുടങ്ങുന്നു. ഇങ്ങനെയെല്ലാമായി കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ ഓരോരോ തരത്തിലുള്ളതായിരിക്കുന്ന അനർത്ഥങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങും. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ, അപകടങ്ങൾ, വിഷമതകൾ അങ്ങനെ അങ്ങനെ പോകും. അങ്ങനെയെല്ലാം സംഭവിക്കുന്നതായിരിക്കുന്ന സമയത്താണ് എന്താണ് ഈ പ്രയാസം എന്നറിയാൻ വേണ്ടിയിട്ടൊരു ദൈവജ്ഞനെ സമീപിക്കുക. ആ ദൈവജ്ഞൻ പ്രശ്നവശാൽ ധർമ്മദൈവ കോപമുണ്ട് എന്ന് കണ്ടെത്തുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ ആ ദൈവത്തിൻ്റെ അല്ല കോപമുണ്ടാകുന്നത്, മറിച്ച് ആ കുടുംബത്തിന് വന്നേക്കാവുന്ന അപകടങ്ങളെ തടുക്കുവാനുള്ളതായിരിക്കുന്ന ബലം പൂജാതി കാര്യങ്ങളുടെ ലോപം നിമിത്തമായിട്ട് ആ ദേവതകൾക്ക് ഇല്ലാതെ വരുന്നതായിരിക്കുന്ന സമയത്തിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പ്രയാസം അനുഭവമാവുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ധർമ്മദൈവ കോപം കൊണ്ടല്ല. ഒരിക്കലും മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വിഷമത ഉണ്ടായി കാണാൻ ആഗ്രഹിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് ധർമ്മദൈവങ്ങളും. തങ്ങളുടെ മക്കൾക്ക് ദോഷകരമായിട്ട് ഒന്നും തന്നെ ആ ധർമ്മദൈവങ്ങൾ ചെയ്യുകയില്ല. വരുന്ന ആപത്തുകളെ തടയുവാൻ വേണ്ടിയിട്ട് ആചരിക്കുകയാണ് യഥാർത്ഥത്തിൽ ധർമ്മദൈവങ്ങളെ നമ്മൾ പ്രീതിപ്പെടുത്തി ഉപാസിച്ച് ആചരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യേണ്ടത്. നമ്മുടെ പൂർവികന്മാർ അചഞ്ചലമായിരിക്കുന്ന ഭക്തി വിശ്വാസത്തോടുകൂടി പ്രതിഷ്ഠിച്ച് ഉപാസനാവിധികൾ ഇന്നിന്ന പ്രകാരം വേണമെന്ന് കൽപ്പിച്ച് ആചരിച്ചു വന്ന സമയങ്ങളിൽ കുടുംബത്തിൽ മേൽഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പുണ്യവർദ്ധകങ്ങളായിരിക്കുന്ന അവരുടെ ചെയ്തികൾ നിമിത്തമായിട്ട് ആ കുടുംബത്തിന് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ശ്രേയസ്സും വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു.
കുടുംബത്തിനെ കാത്തു സംരക്ഷിക്കുന്നതായിരിക്കുന്ന പരദേവതയെ പ്രീതിപ്പെടുത്തേണ്ടത് നമ്മുടെ പൂർവികർ നമുക്ക് ഉപദേശിച്ചു തന്ന പൂജാതി കാര്യങ്ങളിലൂടെയാണ്. കുടുംബദൈവത്തിൻ്റെ അപ്രീതി നമുക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നും ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതും അതിനുള്ള പ്രതിവിധികൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം തന്നെ അടുത്ത വാരത്തിൽ വിശദമായിട്ട് പ്രതിപാദിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.